മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അക്ബർ പാത്രം കഴുകാൻ വേണ്ടി വരുന്നത്. അനുമോളോട് അക്ബർ ചോദിക്കുന്നുണ്ട്, അനുമോളെ നീയാണോ പരിപ്പ് കറി വെച്ചതെന്ന്? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഏയ് ഞാനല്ല, അത് ബിന്നിയാണ് വെച്ചതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അടിപൊളിയായിരുന്നു, ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല എന്ന്. അതേസമയം അനുമോൾ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ക്യാബേജ് തോരനാണ് വെച്ചതെന്ന് പറയുന്നുണ്ട്. ഓ, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കാൻ വയ്യ, അതും സൂപ്പറായിരുന്നു കേട്ടോ എന്ന് അനുമോളോട് അക്ബർ പറയുന്നുണ്ട്. ഇത്രയും നാൾ അനുമോളുടെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്ന ആളാണ് ഇപ്പം അനുമോളെക്കുറിച്ച് നല്ലത് തന്നെയാണ് പറയുന്നത്. ടാസ്കിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇന്നലെയൊക്കെ ആര്യന് കിട്ടിയ കുപ്പി, ആര്യന് ഞാൻ കൊണ്ടുപോയി കൊടുത്ത കുപ്പികളൊക്കെ നല്ല രീതിയിൽ ചളങ്ങിയതായിരുന്നു. പിന്നെ അനുമോൾ റിജക്റ്റ് ചെയ്തതിൽ ഒരു കാര്യവും നമുക്ക് അനുമോളൊന്നും പറയാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് മോശമായിട്ടുള്ള കുപ്പികളാണ്. എന്റേത് ആര്യൻ റിജക്റ്റ് ചെയ്തു, പക്ഷേ അനീഷേട്ടൻ അത് എടുക്കുകയൊക്കെ ചെയ്തു എന്ന് അക്ബർ ജിഷനോടും അതേപോലെ തന്നെ സാബുമാനോടൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ ടാസ്ക് ഭയങ്കര ഒരു കഷ്ടപ്പാട് ടാസ്ക് തന്നെയാണ്. അനുമോൾ ചെയ്തതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല എന്നാണ് അക്ബർ പറയുന്നത്.